സാർ, അങ്ങനെ ഒരാൾ ഈ അസ്വസ്ഥരായിട്ട് കാര്യമില്ല. അങ്ങ് ചോദിച്ച ചോദ്യത്തിനാ പറയുന്നത്.
Please, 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 അങ്ങ് ഇങ്ങോട്ട് നോക്കിയാൽ മതി, please.
ചോദിച്ച മറുപടി കിട്ടും, ചോദിച്ച മറുപടി കിട്ടിയിരിക്കും. മറുപടി കിട്ടാനല്ലേ ചോദ്യം, നല്ല മറുപടി കിട്ടിയിരിക്കും.
Yes
അപ്പോ അങ്ങനെ മാറിയാൽ M B RAJESH മന്ത്രിയാവുമെന്നും അപ്പോ എക്സൈസ് വകുപ്പ് തന്നെ കിട്ടുമെന്നും 6 മാസം മുമ്പ് മനസ്സിലാക്കാനുള്ള ത്രികാലജ്ഞാനം ഉണ്ടാവണം. ഇതാണ് സർ ആരോപണങ്ങളുടെ സ്വഭാവം. ഇതാണ് ആരോപണങ്ങളുടെ സ്വഭാവം.
yes yes yes
excise വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രസംഗം പ്രതിപക്ഷ അംഗങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് സഭയിൽ വിഷയദാരിദ്ര്യം നേരിടുന്ന പ്രതിപക്ഷത്തിന് മുമ്പിൽ ബ്രൂവറി വിഷയത്തിൽ ആദ്യത്തെ ചോദ്യം ഉന്നയിക്കുന്നത് CPM അംഗമായ പി മമ്മിക്കുട്ടിയായിരുന്നു. പി മമ്മിക്കുട്ടിക്ക് പിന്നാലെ KK Ramachandran, PP Sumod ഉൾപ്പെടെയുള്ളവർ ഈ ബ്രൂവറി വിഷയവുമായി ചില ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന്റെ മറുപടിയായി M B RAJESH കണക്കുകൾ സഭാരേഖകളാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇതോടെ പ്രതിപക്ഷ നേതാവ് VD സതീശനും പതിവ് പോലെ ഉന്നയിച്ച ചോദ്യങ്ങൾ തന്നെ വീണ്ടും ചോദിക്കാൻ തുടങ്ങുകയുണ്ടായി. ഇതിന് മറുപടി M B RAJESH പറയുന്നതിനിടെയാണ് പ്രതിപക്ഷ അംഗങ്ങൾ ആകെ അസ്വസ്ഥരാവുകയും പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. നമുക്ക് ഇതിന്റെ പ്രസക്ത ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം.
ബഹുമാനപ്പെട്ട മന്ത്രി ആദ്യം ഇത് സംബന്ധിച്ച് പറഞ്ഞത് വലിയ തോതിലുള്ള GST നഷ്ടം ഉണ്ടാവുന്നതാണ്. ഇപ്പൊ പറഞ്ഞു കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്പിരിറ്റിന് GST ഇല്ല. എത്ര വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന എത്തനോളിനാണ് GST ഉള്ളത്. അത് വളരെ കുറഞ്ഞത് മാത്രമാണ് കേരളത്തിന് പുറത്തു നിന്ന് വരുന്നത്. അതിന് തന്നെ സർ IGST കിട്ടും. കാരണം അവിടെ നിന്ന് വാങ്ങിക്ക് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതായിട്ടുള്ള രേഖ കാണിച്ചാൽ IGST കിട്ടുന്നതാണ്. ഒരു രൂപ പോലും ടാക്സ് ഇനത്തിൽ ഇതിന് നഷ്ടമാകുന്ന കാര്യമല്ല. സാർ, എൻ്റെ ചോദ്യം, ഇവിടെ ഈ ബ്രൂവറി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒയാസിസ് കമ്പനിയുടെ അപേക്ഷ കിട്ടുന്നതിന് മുമ്പ് തന്നെ കിട്ടിയപ്പോൾ പറഞ്ഞത് ഇവർ IOCയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകരിച്ച ലിസ്റ്റിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ്, അതുകൊണ്ടാണ് ഇവർക്ക് അംഗീകാരം കൊടുത്തതെന്നാണ്. സാർ, ഈ ഒരു അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവര് ഇവിടെ എലപ്പുള്ളിയിൽ ഈ പ്ലാന്റ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുടിവെള്ളം തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് IOCയിൽ അവർക്ക് ടെൻഡർ വയ്ക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിയിൽ നിന്നും അവർ ലെറ്റർ വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്തതെന്നും, ഈ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി സർക്കാർ ഈ ബ്രൂവറി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ വേറെ ഒരു കമ്പനിയും കേരളത്തിൽ അറിയാതെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്.
yes minister.
Sir, ഒന്നാമത്തെ കാര്യം GSTയുടേതാണ്. GST മദ്യനിർമ്മാണത്തിനുള്ള എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിന് മാത്രമാണ് GST ഇല്ലാത്തത്. അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണ്. അതേസമയം എത്തനോളിന് GST ഉണ്ട്, 5% GST ഉണ്ട്. 18% ഉണ്ടായിരുന്നത് കേന്ദ്ര സർക്കാരിന്റെ എത്തനോൾ ബ്ലെൻഡിംഗ് പോളിസി പ്രകാരം കുറച്ച് 5% കുറച്ചതാണ്. അദ്ദേഹം പറഞ്ഞ വസ്തുതാപരമായൊരു പെശക് Kerala ത്തിലേക്ക് വരുന്ന എത്തനോളിന്റെ അളവ് താരതമ്യേന കുറവാണെന്നാണ്. നേരെ തിരിച്ചാണ് സർ. മദ്യനിർമ്മാണത്തിന് ആവശ്യമായിട്ട് വരുന്ന ENAയുടെ അളവിന്റെ 3 ഇരട്ടിയാണ് Kerala ത്തിലേക്ക് 4 പെട്രോളിയം കമ്പനികൾ മാത്രം ഇറക്കുമതി ചെയ്തിട്ടുള്ള എത്തനോൾ. നാലെണ്ണത്തിന്റെ വിവരം മാത്രമേ നമ്മുടെ കൈവശമുള്ളൂ. അത് 3 ഇരട്ടിയാണ്. മദ്യത്തിന് വരുന്നത് 9.21 കോടി ലിറ്റർ. ഇൻഡസ്ട്രിയൽ പർപ്പസിന് എത്തനോൾ വന്നത്, ENA വന്നത് 9.21 കോടി ലിറ്റർ, ഈ എത്തനോൾ വന്നത് 30.26 കോടി ലിറ്റർ. അപ്പൊ വസ്തുതാപരമായിട്ട് അദ്ദേഹം പറഞ്ഞത് ശരിയല്ല. ഇനി ഈ 5% GST എത്തനോളിന് ഉണ്ടാവുന്നത്, ചുമത്തുന്നത് നമുക്ക് നഷ്ടം വരുന്നത്, പുറത്തുനിന്ന് വരുന്നത് കൊണ്ട് വരുന്ന നഷ്ടം 100 കോടിയിലധികം രൂപയാണ്. ഒരു കൺസർവേറ്റീവ് ഫിഗറാണ് 100 കോടി എന്നത്. മാത്രമല്ല 2030 ആകുമ്പോഴേക്കും ബ്ലെൻഡിങ് 30% 25% ആക്കണം എന്ന് കേന്ദ്ര സർക്കാരിന്റെ നയമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് അനുസരിച്ച് തന്നെ ഇപ്പൊ 30 കോടി എന്നത് 75 കോടി ലിറ്ററെങ്കിലും Kerala ത്തിലേക്ക് ഇറക്കുമതി ചെയ്യേണ്ടി വരും. ഇപ്പോൾ ബജറ്റിൽ തന്നെ കാര്യം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു 6000 മുതൽ 10,000 കോടി വരെയുള്ള ഒരു ബിസിനസ്സാണ് Kerala ത്തെ സംബന്ധിച്ച് നഷ്ടപ്പെടുന്നത്. ആ അവസരം ഉപയോഗിക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. അത് Kerala ത്തിന് വരുമാന നഷ്ടമുണ്ടാക്കും, Kerala ത്തിന് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. മാത്രമല്ല ഇവിടെ നിന്ന് മദ്യം കയറ്റുമതി ചെയ്യാനും ഉള്ള സാധ്യത ഉപയോഗപ്പെടുത്തണം എന്ന നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ സർക്കാരിനുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങൾ സർ, സഭയ്ക്ക് പുറത്ത് രാഷ്ട്രീയമായ ആരോപണമായിട്ട് ഉന്നയിച്ചിട്ടുള്ളതാണ്. ഈ ഗവൺമെന്റ് 2022-23 മദ്യനയത്തിന്റെ ആമുഖത്തിൽ തന്നെ Kerala ത്തിന് ആവശ്യമായിട്ടുള്ള വിദേശ മദ്യം ഇവിടെ ഉണ്ടാക്കുന്നതിനും സ്പിരിറ്റ്, എത്തനോൾ എന്നിവ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിനുമുള്ള നിലപാട് 2022-23 മദ്യനയത്തിന്റെ ആമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 23-24 മദ്യനയത്തിന്റെ ഖണ്ഡിക 24 വളരെ വ്യക്തമായി തന്നെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് ഡിസ്റ്റിലറികൾ, അതുപോലെ തന്നെ ബ്രൂവറികൾ, എത്തനോൾ നിർമ്മാണ പ്ലാന്റ്, സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റ് എന്നിവയെല്ലാം അനുവദിക്കുമെന്നും ഇവിടെ നിന്ന് മദ്യോൽപാദനം, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്നതിനുള്ള പ്രോത്സാഹനം നൽകുമെന്നുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സുതാര്യമായി പറഞ്ഞിട്ടുണ്ട്. സർ, മറ്റാരും അറിയാതെ ഈ കമ്പനിയുമായിട്ട് മാത്രം ചർച്ച നടത്തി എന്നാണ് പറയുന്നത്. സർ, നയത്തിലെ ഈ മാറ്റം ആദ്യം അറിഞ്ഞത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ പിന്നിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവുമാണ് എന്ന് അവർ മറന്നുപോയതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല സർ. അവരുടെ പ്രസ്താവനയാണ് ആദ്യം വന്നത്. ഈ നയം വലിയ ഹെഡ്ലൈനായിരുന്നു Kerala ത്തിലെ മാധ്യമങ്ങളിലെല്ലാം. കാരണം പ്രധാനപ്പെട്ട നയം മാറ്റമാണ്, ഞങ്ങൾ പ്രഖ്യാപിച്ച ഒരു പ്രധാന നയമാറ്റമാണ്. ആ നയമാറ്റം പ്രധാനപ്പെട്ട തലക്കെട്ടായിട്ട് എല്ലാ മാധ്യമങ്ങളിലും വന്നു. ബഹുമാന്യരായിട്ടുള്ള രണ്ട് നേതാക്കളുടെയും അതിനെതിരായിട്ടുള്ള പ്രസ്താവനയും വന്നതാണ്. ആ പ്രസ്താവന കൊടുത്ത ആളുകളാണ് പറയുന്നത് ഈ നയമാറ്റം ആരും അറിഞ്ഞില്ല, അതീവ രഹസ്യമായിട്ടാണ് നടപ്പാക്കിയത് എന്നത്.
Yes.
Sir, രണ്ടാമത്തെ കാര്യം, OSS കമ്പനിയുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അവര് സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ സർക്കാരിന്റെ മുമ്പിൽ വന്നു. 10 ഘട്ടങ്ങളിലുള്ള പരിശോധന, 10 ഘട്ടങ്ങളിലുള്ള പരിശോധന അതിൽ നടന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തി. ഒരു ഘട്ടത്തിൽ ഈ ശുപാർശ മുന്നിൽ വന്നപ്പോ, സർക്കാരിന്റെ മുമ്പിൽ വന്നപ്പോ എന്താണ് വെള്ളത്തിന്റെ സ്രോതസ്, എങ്ങനെയാണ് വെള്ളം കണ്ടെത്തുന്നത് എന്നതിൽ വ്യക്തമായ ശുപാർശ ഉണ്ടാവണം എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും അക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ശുപാർശ സഹിതം പുനഃസമർപ്പിക്കുകയും ചെയ്തു. അങ്ങേയറ്റം സുതാര്യമായിട്ടാണ് സർക്കാർ നയത്തിൽ പ്രഖ്യാപിച്ച ഈ സർക്കാരിന്റെ നയം നടപ്പാക്കാനുള്ള മാൻഡേറ്റ് ഉണ്ട് സർ. അത് ജനങ്ങൾ നൽകിയിട്ടുള്ള മാൻഡേറ്റ് ആണ്. ആ നയത്തിൽ പ്രഖ്യാപിച്ച കാര്യം നിയമപരമായി സുതാര്യമായി നടപ്പാക്കുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
Shri A Prabhakaran.
BJPക്കുമല്ലാതെ ആ നാട്ടിലെ ആർക്കും ഈ ബ്രൂവറി വരുന്നതിന് എതിർപ്പില്ല. അത് ആ വിഷയത്തെ സംബന്ധിച്ച് മിനിസ്റ്റർ ആ വസ്തുത വല്ലതും മനസ്സിലാക്കിയിട്ടുണ്ടോ?
Yes yes minister.
Sir, അദ്ദേഹം ആ പ്രദേശത്തെ MLA ആണ്. അപ്പോ പ്രതിഷേധമുണ്ടെങ്കിൽ അത് ഏറ്റവും ആദ്യം നേരിടേണ്ടി വരുന്നയാള് അവിടുത്തെ MLA ആണല്ലോ. അദ്ദേഹം പറയുന്നതാണ് അതിൽ ആധികാരികമായിട്ട്.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസരം കൊടുത്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസരം കൊടുത്തത്.
അതെ, അതുകൊണ്ട് അദ്ദേഹം പറയുന്നതാണ് ആധികാരികമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. Sir sir sir, Kerala ത്തിൽ സർക്കാരിന്റെ നയമാണ് ഡിസ്റ്റിലറികൾ അതുപോലെ എത്തനോൾ വ്യാവസായിക ആവശ്യത്തിനുള്ള സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കണം എന്നത്.
Yes yes
കൂടുതൽ സംരംഭകർ വന്നാൽ, മറ്റ് സ്ഥലങ്ങളിലും അപേക്ഷ ആയിട്ട് കൂടുതൽ സംരംഭകർ വന്നാൽ അതും പരിഗണിക്കും, അതും നിയമാനുസൃതം പരിഗണിക്കും. ഞാൻ നേരത്തെ തന്നെ വ്യക്താക്കിയിരുന്നു, കർണാടകയിൽ നിന്ന് ചില കമ്പനികളുടെ പേര് കേട്ടല്ലോ.
yes.
അവരപേക്ഷ സമർപ്പിച്ചാൽ അതും സുതാര്യമായി നിയമാനുസൃതം പരിശോധിക്കുകയും അത് പരിഗണിക്കുകയും ചെയ്യും. അതാണ് സർക്കാരിന് ഇക്കാര്യത്തിലുള്ള നയം. ആ പ്രദേശത്ത് ജനങ്ങളുടെ എതിർപ്പില്ല. കാരണം ആകെ ഉണ്ടായിരുന്ന ആശങ്ക വെള്ളത്തിന്റെ കാര്യത്തിലായിരുന്നു. മലമ്പുഴ ഡാമിൽ നിന്ന് ഇതിന് വേണ്ടി വരുന്ന വെള്ളം പൂർണ്ണമായിട്ട് ആവശ്യം വരില്ല. ഈ പ്ലാന്റ് പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ 5 ലക്ഷം ലിറ്ററാണ് പ്രതിദിനം ആവശ്യമായിട്ട് വരിക. 5 ലക്ഷം, 10 ദശലക്ഷം ലിറ്ററാണ് കിൻഫ്രയ്ക്ക് കൊടുക്കുന്നത്. അതിൽ നിന്ന് പൂർണ്ണമായി 5 ലക്ഷം ലിറ്റർ ഈ പ്ലാന്റിന് ആവശ്യമായിട്ട് വരില്ല. പകരം മഴവെള്ള സംഭരണിയിലൂടെയും വെള്ളം സമാഹരിക്കുന്നുണ്ട്. സാർ, അന്നൊരു ആശങ്ക സൃഷ്ടിക്കപ്പെട്ടത് മഴനിഴൽ പ്രദേശത്ത് മഴവെള്ള സംഭരണം സാധ്യമല്ല എന്നൊരു വാദം ബഹുമാനായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് ഉയർത്തി. അദ്ദേഹം ചിരിക്കുന്നുണ്ട്, അതോർത്തായിരിക്കും ഇപ്പൊ ചിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു ആക്ഷേപം അദ്ദേഹം ഉയർത്തി. ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു, മഴവെള്ള സംഭരണം എങ്ങനെയാണ് അവിടെ സാധ്യമാവുക എന്ന് കാണാൻ. സാർ, അവിടെ തൊട്ടടുത്തുള്ളൊരു സ്ഥാപനത്തിന്റെ 3500 കുട്ടികൾ പഠിക്കുന്ന 2500 അധ്യാപകരും അനധ്യാപകരുമുള്ള ഒരു സ്ഥാപനത്തിൽ 15 മഴവെള്ള സംഭരണികളാണുള്ളത്. 33 കോടി ലിറ്ററാണ് അവിടെ സംഭരിക്കുന്നത്. അങ്ങ് വന്നിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി കാണാമായിരുന്നു. അങ്ങ് തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതായിരിക്കും, അങ്ങ് ഒരു ദുരുദ്ദേശമുള്ള ആളല്ല എന്ന് നന്നായിട്ടറിയാം. തെറ്റിദ്ധാരണ കൊണ്ട് അങ്ങ് പറഞ്ഞതായിരിക്കും. നമുക്ക് ആ തെറ്റിദ്ധാരണ നീക്കാനുള്ള ഒരു അവസരമായിരുന്നു, അത് നഷ്ടപ്പെടുത്തി എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ.
Shri N Shamsuddin.
ഇവിടെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പാലക്കാട്ട് പ്രതിഷേധങ്ങളില്ല എന്ന് പറയുന്നത് ശരിയല്ല സാർ, എല്ലാവരും കാണുന്നതല്ലേ, അതിശക്തമായ പ്രതിഷേധമുണ്ട് സാർ. എന്റെ ചോദ്യം ഈ ഇവിടെ ഇപ്പോൾ നിങ്ങൾ അനുവാദം കൊടുത്തിട്ടുള്ള ഒയാസിസ് കമ്പനി 2022-ൽ അനുമതി തേടി അപേക്ഷ നൽകിയപ്പോ ഗവൺമെന്റിന് അത് നിഷേധിക്കേണ്ടി വന്നു. എന്നാൽ അവരുടെ സമ്മർദ്ദ ഫലമായി പിന്നീട് മദ്യനയത്തിൽ മാറ്റം വരുത്തിയാണ് ഇപ്പോൾ ഇതേ കമ്പനിക്ക്, നിരവധി ആക്ഷേപങ്ങളുള്ള കമ്പനിക്ക്, ഈ കമ്പനിക്ക് വേണ്ടി പല പ്രതിനിധികളും പാർലമെന്റ് അംഗങ്ങൾ വരെ ചില രാഷ്ട്രീയ ബന്ധങ്ങളുടെ പേരിൽ വന്ന് അപ്പുറത്ത് ചർച്ച ചെയ്തു എന്ന വാർത്തകൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ഇങ്ങനെയുള്ളൊരു ആക്ഷേപമുണ്ട്.
Yes.
അതായത് കമ്പനിക്ക് വേണ്ടിയാണ് മദ്യനയത്തിൽ മാറ്റം വരുത്തിയതെന്ന്.
Yes.
അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാമോ?
Yes, minister.
Sir, അദ്ദേഹം നേരിട്ടുള്ള രാഷ്ട്രീയമായ ചോദ്യമാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തോട് വ്യക്താക്കട്ടെ, ഈ മറുപടിയിൽ തന്നെ രേഖാമൂലം പറഞ്ഞിട്ടുണ്ട്, 2022-ലല്ല 2023 നവംബർ 30-നാണ് അപേക്ഷ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ലഭിക്കുന്നത്. അത് എല്ലാ പരിശോധനകളും നടത്തി 16/2/2025-നാണ്, 16/2/2025-നാണ് അനുമതി കൊടുക്കുന്നത്. പ്രാരംഭാനുമതിയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ നിബന്ധനകളും പാലിക്കണം എന്ന വ്യവസ്ഥയോടെ പ്രാരംഭാനുമതിയാണ് കൊടുത്തിട്ടുള്ളത് സർ. പിന്നെ അദ്ദേഹം രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇവിടെ ഉന്നയിച്ചില്ല. എന്തായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം? ആന്ധ്രയിൽ നിന്നുള്ള, തെലങ്കാനയിൽ നിന്നുള്ള മുൻ മുഖ്യമന്ത്രിയുടെ മകൾ, അതെ, മകൾ കേരളത്തിൽ വന്നു.
പറഞ്ഞു പരോക്ഷമായി.
ആ പരോക്ഷമായിട്ടാണ് പറഞ്ഞത്. പരോക്ഷമായിട്ടാണ്. എന്തിനാ മറച്ചു വെക്കുന്ന കാര്യം എന്താ? എന്തിനാ മറച്ചു വെക്കുന്നത്? നിങ്ങളെല്ലാം ഉന്നയിച്ച ആക്ഷേപമല്ലേ? കേരളത്തിൽ വന്നു, ഞാനും അവരും ഒരു പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുത്തു. നിയമസഭയുടെ പരിപാടിയിലാണ് സാർ, നിയമസഭയെ കൂടി ഇതിലേക്ക് വലിച്ചടച്ചു. ആ പരിപാടിയിൽ പങ്കെടുത്തു. അന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചൊരു ചോദ്യം, അവരെവിടെയാണ് താമസിച്ചത് എന്ന് അന്വേഷിക്കണം എന്നാണ്. ഇപ്പോഴും അന്വേഷിക്കണോ? അന്വേഷിക്കണമെങ്കിൽ വിരോധമില്ല. ഈ അഭിപ്രായം ഇപ്പോഴും നിങ്ങൾക്കുണ്ടോ സാർ? ഏതറ്റം വരെ പോകും ഈ രാഷ്ട്രീയമായിട്ടുള്ള ദുരാരോപണങ്ങൾ എന്നതിന്റെ ഒരു തെളിവായിരുന്നല്ലോ അത്. ഏതറ്റം വരെ പോകുമെന്നതിന്റെ തെളിവായിരുന്നില്ലേ? ഒരു പത്രം അത് വലിയ പ്രാധാന്യത്തോടെ പ്രതിപക്ഷ നേതാവിനെ സഹായിക്കണമല്ലോ, പ്രസിദ്ധീകരിച്ചു. സാർ, അങ്ങനെ ഒരാൾ ഈ അസ്വസ്ഥരായിട്ട് കാര്യമില്ല. അങ്ങ് ചോദിച്ച ചോദ്യത്തിനാ പറയുന്നത്.
Please, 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 അങ്ങ് ഇങ്ങോട്ട് നോക്കിയാൽ മതി, പ്ലീസ്.
ചോദിച്ചാൽ മറുപടി കിട്ടും, ചോദിച്ചാൽ മറുപടി കിട്ടിയിരിക്കും. മറുപടി കിട്ടാനല്ലേ ചോദ്യം, നല്ല മറുപടി കിട്ടിയിരിക്കും.
യെസ്.
അപ്പോ സാർ, ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടേ ഇല്ല എന്നുള്ളത് ഇനി വന്നു എന്ന് തന്നെ കരുതുക. അന്ന് സാർ ഞാൻ ഇവിടെയല്ല ഇരിക്കുന്നത്, അങ്ങേക്കറിയാമല്ലോ ഞാൻ എവിടെയാണ് അന്ന് ഇരുന്നിരുന്നത് എന്നത്. 2022 മെയ്യിലാണ്. 2022 മെയ്യിൽ ഞാൻ അവിടെയാണ് ഇരുന്നിരുന്നത്. അന്ന് ബഹുമാനായിട്ടുള്ള ഗോവിന്ദൻ മാഷാണ് എക്സൈസ് മന്ത്രി.
അദ്ദേഹം CPIM സംസ്ഥാന സെക്രട്ടറി ആയത് അതും കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞിട്ടാണ്. അപ്പൊ ത്രികാലജ്ഞാനം വേണം. ഈ അദൃശ്യമായിട്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അദൃശ്യമായിട്ട് വേണമല്ലോ വരാൻ, ഇവിടെ വന്നിട്ടില്ല. എന്ത്? കോടിയേരി രോഗബാധിതനായിട്ട് മരിക്കുമെന്നും അപ്പോ ഗോവിന്ദൻ മാഷ് എക്സൈസ് മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് സംസ്ഥാന സെക്രട്ടറി ആവുമെന്നും അങ്ങനെ മാറിയാൽ M B RAJESH മന്ത്രിയാവുമെന്നും അപ്പോ എക്സൈസ് വകുപ്പ് തന്നെ കിട്ടുമെന്നും 6 മാസം മുമ്പ് മനസ്സിലാക്കാനുള്ള ത്രികാലജ്ഞാനം ഉണ്ടാവണം. ഇതാണ് സർ ആരോപണങ്ങളുടെ സ്വഭാവം. ഇതാണ് ആരോപണങ്ങളുടെ സ്വഭാവം.
Yes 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 Shri Ramesh Chennithala.